ഏതു നേരവും അന്യരിൽ നന്മകൾ കാണുവാൻ സൗമ്യമാനസം നൽകണേ ദൈവമേ എന്നിൽ നീ. ഏതു നേരവും അന്യരിൽ നന്മകൾ കാണുവാൻ സൗമ്യമാനസം നൽകണേ ദൈവമേ എന്നിൽ നീ.
സ്വയം എരിഞ്ഞടങ്ങാൻ മാത്രം എന്റെ മുമ്പിലായിരിക്കുന്ന മെഴുകുതിരി പോലെയാവുക. നിന്റെ സ്നേഹത്തിന്റെ ജ്വാലകൾ എനിക്ക് സമർപ്പിച്ചുകൊണ്ടും ശാന്തമായ ആരാധനയിൽ സ്വയം നിമഗ്നനാകുവാൻ അനുവദിച്ചുകൊണ്ടും നീ എന്റെ മുമ്പിൽ ആയിരുന്നാൽ മാത്രം മതി.
ദിവ്യഭാഷണം എന്റെ ശീലമാക്കിടാൻ ജ്ഞാനമന്ത്രമെൻ ഉള്ളിലേകണേ. എന്റെ മനസ്സിലെ കുഞ്ഞുകൂട്ടിനുള്ളിൽ നീ പൂത്തുവിരിയണേ സ്നേഹദീപരാജിയായി. സദാമനം വിശുദ്ധമാക്കിടൂ ആത്മനേ. ഏതു നേരവും അന്യരിൽ നന്മകൾ കാണുവാൻ സൗമ്യമാനസം നൽകണേ ദൈവമേ എന്നിൽ നീ.